ശബരിമലയിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ സേവനം വിലമതിക്കാനാകാത്തതെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. കേരള സർക്കാർ ആതിഥേയര എന്ന നിലയിലാണ് വിശുദ്ധി സേനയെ പരിഗണിക്കുന്നത്. ശബരിമലയിൽ ശുചിത്വം ഉറപ്പാക്കാൻ 24 മണിക്കൂറും ഇവർ പരിശ്രമിക്കുന്നു. ശബരിമല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പമ്പ ആഞ്ജനേയ ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. തമിഴ്നാട്ടിൽ നിന്നും 1000-ത്തോളം ശുചീകരണ ജീവനക്കാരാണ് ശബരിമലയിലുള്ളത്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ, പന്തളം, കുളനട എന്നിവിടങ്ങളിലാണ് പ്രവർത്തനം. 300-ഓളം വിശുദ്ധിസേന സന്നിധാനത്തുണ്ട്. ഇവർക്കുള്ള യൂണിഫോം വിതരണവും മന്ത്രി നിർവഹിച്ചു. സന്നിധാനത്തുള്ള അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി നടത്തി.
അപ്പോൾ വരുന്ന 3 മാസക്കാലം പൂർണ്ണമായും സംസ്ഥാന സർക്കാരിനെ സഹായിക്കാനും, വളരെ ചെറിയ വേതനമാണ് നിങ്ങൾ ഏറ്റുവാങ്ങുന്നത്, പക്ഷേ ശബരിമല അയ്യപ്പന്റെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹവും ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ ഈ നാട് വൃത്തിയായി സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചുമതലയാണ് നിങ്ങളെ നമ്മളെല്ലാവരും ചേർന്നേൽപ്പിക്കുന്നത്.
സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലാണ് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കേന്ദ്രം. ഡ്യൂട്ടി മജിസ്ട്രേറ്റും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും ഉൾപ്പെടെ 299 പേർ സന്നിധാനത്തും 144 പേർ പമ്പയിലും 160 പേർ നിലയ്ക്കലിലുമുണ്ടാകും. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ശബരിമല ADM Arun S Nair, Adoor RDO B Radhakrishnan, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി, റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് മോഹനൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Pamba.